ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ keralatvserialലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭിയാണ് തെറ്റുകാരനെന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞ് ആദർശനിട്ട് തല്ലുവെച്ച് കൊടുത്തു മുത്തശ്ശൻ. അങ്ങനെ നിന്നെ വിശ്വസിച്ച ബിസിനസ് ഏൽപ്പിച്ച സ്ഥിതിക്ക് ഇതുപോലൊരു തെറ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നും പറഞ്ഞ് ചെയ്ത തെറ്റിന് എന്നിട്ട് മാപ്പൊക്കെ പറഞ്ഞു ആദർശ്. അത് കഴിഞ്ഞപ്പോഴേക്കും അഭിയെയും ചെന്ന് തല്ലി. നിന്നെപ്പോലെ ഒരുത്തനെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്നുള്ള കാര്യങ്ങൾ മുത്തശ്ശൻ ഇങ്ങനെ പറയുക. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ വല്ലാത്തൊരിതിലിങ്ങനെ നിൽക്കും കേട്ടോ. അഭിയെ ശരിക്കും കുറ്റക്കാരനായി ആ ഒരു ഇതിൽ ജലജയ്ക്കൊക്കെ ആണെങ്കിൽ നാവിറങ്ങിപ്പോയൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ജലജയോട് നമ്മുടെ ദേവയാനി ചോദിച്ചു, എന്താ ജലജ നിനക്ക് ഇപ്പോൾ ഒന്നും പറയാനില്ലേ? ഇത്രയും നേരം നിനക്ക് 100 നാവായിരുന്നല്ലോ. സ്വന്തം മകനാണ് തെറ്റുകാരനെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇപ്പം നിനക്ക് പറയാനായിട്ട് വാക്കുകളൊന്നും ഇല്ലേന്ന് ചോദിച്ചു. എടാ, അർഹതയുള്ളതേ ആഗ്രഹിക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിലേ ഇതുപോലെയാണ് സംഭവിക്കുക. ഇനിയും ഒരു തെറ്റ് നീ ചെയ്താൽ ഈ വീട്ടിൽ നിന്ന് നീ പുറത്താ. അത് നോക്കിയും കണ്ടും ജീവിച്ചാലേ നിനക്കും നിന്റെ ഭാര്യയ്ക്കും നിന്റെ അമ്മയ്ക്കും കൊള്ളാവെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ ഈ പറയുന്ന നവ്യോട് പറയാണ്, മോളെ ഇവൻ ഏറ്റവും വലിയ തല്ലിപ്പൊളിയാ. ഭർത്താവിൻ്റെ സ്വഭാവം മനസ്സിലാക്കി അവനെ നേർവഴിക്ക് നയിക്കുന്നതാണ് ഒരു യഥാർത്ഥ ഭാര്യയുടെ കടമ. ഈ തല്ലിപ്പൊളിയായ ഇവനെ മര്യാദയ്ക്ക് നേർവഴിക്ക് നയിച്ചാൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നിന്റെ ജീവിതമായിരിക്കും പെരുവഴിയിലാകാൻ പോകുന്നത്. അത് നീ മറന്നു പോകരുത് എന്നും പറഞ്ഞുകൊണ്ട് നവ്യയെ ഉപദേശിക്കുന്നു. അത് കേട്ടപ്പോൾ നവ്യയ്ക്ക് അങ്ങ് ദഹിച്ചില്ല. നവ്യ ഓ പിന്നെ എന്നുള്ളൊരിതിൽ ഇങ്ങനെ നിൽക്കുക. ഞാനീ പറയുന്നത് ഇഷ്ടപ്പെട്ടാലും കൊള്ളാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കൊള്ളാം, സംഭവിക്കാൻ പോകുന്ന കാര്യമാണ് താൻ പറഞ്ഞതെന്നുള്ള കാര്യം മുത്തശ്ശൻ അന്നേരത്തേക്കും ഒന്നുകൂടി അവിടെ ആവർത്തിച്ചു. അതും പറഞ്ഞ് മുത്തശ്ശൻ അവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ടോ. ഈ മുത്തശ്ശൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ജലജ, സമാധാനമായില്ലേടാ നിനക്ക്, തൃപ്തി ആയില്ലേ? എല്ലാവരുടെയും മുന്നിൽ എന്നെ നാണം കെടുത്തിയപ്പോൾ അമ്മ ഇപ്പം ഇതിനകത്ത് ഇതുപോലൊരു ചതി വരുമെന്ന് ഞാൻ അറിഞ്ഞോ? ഈ കണ്ട കാശ് മുഴുവൻ എടുത്തോണ്ട് പോയിട്ട് നീ ആർക്ക് കൊടുക്കുവാടാ, നീ എന്ത് ചെയ്യുവാടാ എന്നൊക്കെ അന്നേരത്തേക്കും അമ്മ ചോദിച്ചു മകനോട്. അന്നേരം നവ്യയും ചോദിക്കുക, അതെ എന്താ അഭി ഇത്, ഈ പൈസ മുഴുവൻ നീ എന്താ ചെയ്തതെന്നൊക്കെ ചോദിച്ചപ്പം നീ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയണ്ടെന്നും പറഞ്ഞ് അഭി നവ്യയോട് ദേഷ്യപ്പെട്ടു. എന്തായാലും ഇതും കഴിഞ്ഞതേ നമ്മുടെ ജലജ അപ്പുറത്തേക്ക് മാറി നിൽക്കുക. അപ്പോഴേക്കും ദേവയാനി ഇങ്ങനെ വന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. കിട്ടിയ അവസരമാണല്ലോ. ദേവയാനിയെയും ദേവയാനിയുടെ മകനെയും ഒക്കെ ഒരുപാട് ഒരുപാട് കളിയാക്കുകയും ഒരുപാട് അതും ഇതൊക്കെ പറയുകയൊക്കെ ചെയ്തതല്ലേ. അപ്പം പിന്നെ ആ ഒരു ഇത് വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ദേവയാനി കിട്ടിയ അവസരം മുതലെടുക്കുന്നത്. ഈ സമയത്ത് ദേ നമ്മുടെ ആദർശ് അവിടെ നിൽക്കുമ്പോൾ നയന ആദർശിൻ്റെ അടുത്തേക്ക് ചെന്നു. ആദർശിനോട് അന്നേരം പറഞ്ഞു, ദേ ആദർശേട്ടാ, ഇനിയെങ്കിലും സ്വന്തം നിലനിൽപ്പ് നോക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം അഭിമാനവും സ്വന്തം വ്യക്തിത്വവും പണയം വെക്കരുതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം, അതേ മുത്തശ്ശനെയും മുത്തശ്ശിയെയും നീ കറക്കി കുപ്പിയിലാക്കി, അതെനിക്കറിയാം. അതുപോലെ എന്നെയും പറഞ്ഞു പാട്ടിലാക്കാമെന്നോ അല്ലെങ്കിൽ എന്നെ ഭരിക്കാനോ നീ വരണ്ടാന്ന് പറഞ്ഞപ്പോൾ എന്നെ ഭരിക്കണ്ട എന്ന് ആദർശ് പറഞ്ഞു തീർന്നതും എനിക്കല്ലെങ്കിലും നിങ്ങളെ ഭരിക്കണമെന്ന് യാതൊരു താല്പര്യമില്ല, ഞാൻ ആരെയും ഭരിക്കാനുമില്ല, ആരെയും ചട്ടം പഠിപ്പിക്കാനും വന്നതല്ല, കാര്യം പറഞ്ഞതാ. ഇത്രയും നേരം നിങ്ങളവിടെ നിന്ന് ഉരുകിയപ്പോൾ മുത്തശ്ശൻ്റെ മുന്നിൽ നിന്ന് ഒന്നും അല്ലാതായി പോയപ്പോൾ നിങ്ങളുടെ അനിയൻ നിങ്ങൾക്ക് സഹായമായിട്ട് വന്നോന്ന് ചോദിച്ചു. അപ്പോഴും അവൻ അവൻ്റെ നിലനിൽപ്പാ നോക്കിയത്. അത് കഴിഞ്ഞ് അവൻ പറഞ്ഞതെന്താ, നിങ്ങൾ ഇതിനകത്ത് എന്തൊക്കെയോ കളികൾ നടത്തിയിട്ടുണ്ടെന്ന്. എല്ലാവരുടെയും കേൾക്കെ നിങ്ങളുടെയും കേൾക്കെ തന്നെയല്ലേ അവനത് പറഞ്ഞത്. അതുകൊണ്ടാണ് പറഞ്ഞത് അഭി എന്ന് പറയുന്നവൻ ഈ ജീവിതത്തിൽ വിശ്വസിക്കരുത് എന്ന്. മുത്തശ്ശൻ അവരെ വിളിച്ചു വരുത്തി കാര്യങ്ങളൊക്കെ ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ എല്ലാവരുടെയും കണ്ണിൽ, പ്രത്യേകിച്ച് അമ്മയുടെ പോലും കണ്ണിൽ ആദർശേട്ടൻ ആയിരിക്കില്ലേ കുറ്റക്കാരൻ. അങ്ങനെയൊക്കെ ഇങ്ങനെ നമ്മുടെ നയന പറയുക. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം അനുസരിച്ച്, അല്ലെങ്കിൽ കേട്ടാൽ മതിയെന്നും നയന ഇങ്ങനെ പറയുവാണേ. അപ്പം നയനെ അതും പറഞ്ഞ് നയനെ അങ്ങ് പോയി. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശ് ഇങ്ങനെ അവിടെ നിന്ന് ചിന്തിക്കുക. അങ്ങനെ ആദർശ് എന്തൊക്കെയോ ആലോചനയുമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ദേവയാനി ആദർശിൻ്റെ അടുത്തേക്ക് വന്നു. കാര്യം എൻ്റെ മോനെ, എല്ലാ കാര്യത്തിലും ഞാനും അവളും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, എനിക്ക് അവളെ ഇഷ്ടമില്ലൊക്കെ ശരിയാണ്. പക്ഷേ അവളിപ്പം ചെയ്തത് അത് 100% ശരിയാണ് നിൻ്റെ കാര്യത്തിൽ. എത്രയാണെങ്കിലും നിന്നെ ആവശ്യം, നിന്നേന്നല്ല മറ്റു കാര്യങ്ങളിലൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവൾ അങ്ങനെ ഒരുപാട് കള്ളത്തരമൊന്നും ഇല്ലാത്ത കൂട്ടത്തിലാണെന്നാണ് തോന്നുന്നത്. നിന്നെ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുന്നതും നിന്നെ മറ്റുള്ളവർ താഴ്ത്തി കെട്ടുന്നതൊന്നും നയനയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ പതുക്കെ പതുക്കെ ദേവയാനിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ നയനയ്ക്ക് ചെറിയൊരു സ്ഥാനം കിട്ടി എന്നുള്ള കാര്യം ഉറപ്പായി. അങ്ങനെ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളും ഇങ്ങനെ നടക്കുന്നു. ഇതേ സമയത്ത് ഈ അഭി പൈസ എടുത്ത് എന്താ ചെയ്തതെന്ന് നവ്യയ്ക്ക് അറിയണം. നവ്യ എന്നിട്ട് അതിനെപ്പറ്റി ഇങ്ങനെ അഭിയോട് ചോദിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ അഭി പറഞ്ഞു, നവ്യേ നീ വെറും ഒരു മന്ന ബുദ്ധിയാ. നിന്റെ അനിയത്തി എന്ന് പറയുന്നവളേ തലച്ചോറുള്ളവളാ, അവൾ ബുദ്ധി കൊണ്ട് കളിക്കുന്നവളാ. അവൾ കളിച്ച കളികൾ നീ കണ്ടില്ലേ? നിനക്കേ എന്നെ ഇവിടെ ഇട്ട് വട്ടം കറക്കാൻ മാത്രമേ അറിയൂ, നിനക്കല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. നീ ഇങ്ങനെ വെറുതെ കുറേ ഒരുങ്ങുന്ന സാധനങ്ങളും മേടിച്ച് നീയാണ് സൗന്ദര്യവതി നീയാണ് സൗന്ദര്യവതി എന്നും പറഞ്ഞ് നടന്നു. അവൾ അന്നേരത്തേക്ക് ബുദ്ധി ഉപയോഗിച്ച് കിട്ടാവുന്നത് മുഴുവൻ കൈക്കലാക്കും. അതിനപ്പുറം നമ്മളിവിടെ നിന്ന് പടിയിറങ്ങേണ്ടിയും വരുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നവ്യയെയും അതുപോലെ നയനിയെയും തമ്മിൽ തല്ലിക്കാൻ വേണ്ടി അഭി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു പിടിപ്പിച്ചിങ്ങനെ കൊടുക്കുക. ഇത് കേൾക്കും തോറും നവ്യയ്ക്ക് ഇങ്ങനെ തലയ്ക്കകത്ത് പെരുത്തു വന്നുകൊണ്ടേയിരിക്കും, കാരണം അനിയത്തിയോടുള്ള പക. അങ്ങനെ ഈ ഒരു രീതിയിൽ ഇവരുടെ ജീവിതം കുളം തോണ്ടാനാണ് അഭിയുടെ തീരുമാനം. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ദേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ നമ്മുടെ കനകം നന്ദുമോളെ വിളിച്ചിട്ട് ചേച്ചിമാർക്ക് കുറച്ച് മാമ്പഴോ മറ്റെന്തോ കൊണ്ട് കൊടുക്കാനായിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ പോകുന്നില്ല പോകുന്നില്ലെന്ന് നന്ദു ആവർത്തിച്ച് പറഞ്ഞു. അപ്പോൾ ദേ എൻ്റെ പൊന്നു മോളെ കൊണ്ടുപോയി കൊടുക്ക്, അവർക്ക് നമ്മളല്ലാതെ വേറെന്താ ആരാ കൊടുക്കാനുള്ളത് എന്നൊക്കെ ഇങ്ങനെ നിർബന്ധിച്ച് പറയുക. അങ്ങനെ മനസ്സില്ലാ മനസ്സോടുകൂടി നമ്മുടെ നന്ദു അനന്തപുരിയിലേക്ക് പോണു. അപ്പോൾ അനന്തപുരിയിലേക്ക് ഈ കവറൊക്കെ ആയിട്ട് നമ്മുടെ നന്ദു കയറി ചെല്ലുമ്പോഴത്തേക്കും ജലജ അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പോൾ അവിടെ ആരെയും കാണാത്തതുകൊണ്ട് നന്ദു ഇങ്ങനെ നാലുപാട് നോക്കുക കേട്ടോ. അപ്പോഴാണ് ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. എന്താടി എന്ന് ചോദിച്ച് വന്ന് ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ നന്ദു ഈ പെൺപിള്ള എന്താ ഇങ്ങനെ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ടേ, ആരെ കാണാൻ വലിഞ്ഞു കയറി വന്നതാടി. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ജാനുവും വന്നു. ജാനു വന്നപ്പോൾ എന്താ എവിടെയെന്ന് ചോദിച്ചു. ദേ ഒരുത്തി വന്ന് ഒളിഞ്ഞു നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഞാൻ ഒളിഞ്ഞു നോക്കിയതൊന്നുമല്ല, കയറി വന്നപ്പോൾ ഇവിടെ ആരെയും കാണാത്തത് കൊണ്ട് ആരും ഇല്ലേന്ന് നോക്കിയതാ. അല്ല എന്താ നിന്റെ കയ്യിൽ? ഇത് അമ്മ ചേച്ചിമാർക്ക് വേണ്ടി തന്നു വിട്ടതാണെന്ന് പറഞ്ഞു. ഓ മനസ്സിലായി മനസ്സിലായി, അർഹതയില്ലാത്ത രണ്ടവളുമാർ ഇതിനകത്ത് കയറി പറ്റിയല്ലോ. ഇനി അതുപോലെ ദേ ഇവളെയും ഇതിനകത്തേക്ക് വലിച്ചു കയറ്റാനായിരിക്കും ഇവളുടെ തള്ളയുടെ പരിശ്രമം. ജാനു ദേ ഇവിടെ ഒരു ആണും കൂടെ ഉണ്ടല്ലോ, നിന്റെ മോൻ. ഇനി അവനെ ആയിരിക്കും ഇവള് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. നോക്കിയും കണ്ടൊക്കെ നിന്നോ, അല്ലെങ്കിലേ ആ ദരിദ്ര കുടുംബത്തിൽ നിന്ന് ഒരുത്തരും കൂടെ നിന്റെ മകൻ്റെ മരുമകളായിട്ടും കൂടി ഇങ്ങോട്ടേക്ക് കയറി വരുമെന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിനെ കേൾക്ക ഈ പറയുക ജാനകിയോട് ജലജ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ അനാവശ്യം പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് നന്ദു പറഞ്ഞു, നിങ്ങളുടെ മക്കളുടെ സൗന്ദര്യം കണ്ടൊന്നുമല്ല ഞാനിങ്ങോട്ട് വന്നത്. എൻ്റെ ചേച്ചിമാർ രണ്ടുപേരും ഇവിടെയുണ്ട്. ആ ചേച്ചിമാരിങ്ങോട്ടേക്ക് വരേണ്ട സാഹചര്യം എങ്ങനെ ഉണ്ടായതെന്ന് ഞാൻ നിങ്ങൾക്കാർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് മറ്റുള്ളവരെ എല്ലാവരെയും മോശമായി കാണുകയും അവരെ വില കുറച്ച് കാണുകയും ചെയ്യുന്ന സ്വഭാവം ആദ്യം നിങ്ങൾ കുറയ്ക്കാനായിട്ട് പറഞ്ഞു ജലജയോട്. ഓ, നീ എന്നെ ചട്ടം പഠിപ്പിക്കാൻ വന്നതാണോ എന്ന് ജലജ അന്നേരം ചോദിച്ചപ്പോൾ നിങ്ങളെ ഒന്നും പഠിപ്പിച്ചിട്ട് കാര്യമില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ ചേച്ചിമാരെ വിളിക്കുകയാണ്, ഞാൻ പൊയ്ക്കോളാമെന്ന് പറഞ്ഞു. നിന്റെ ചേച്ചിമാരെ ഞങ്ങളെന്തിനാ വിളിക്കുന്നത്, അതിൻ്റെ ആവശ്യം ഞങ്ങൾക്ക് എന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ എന്താ ജാനകി ഇതെന്ന് ജാനു ചോദിച്ചു. നീ സൂക്ഷിച്ചോടി, നീ സൂക്ഷിച്ചോ, നിന്റെ മോനെയാണ് ഇവള് ലക്ഷ്യം വെച്ചേക്കുന്നത്, നീ നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ജലജ അകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ ദേ നവ്യയ്ക്കും നയനയ്ക്കും ശേഷം അനന്തപുരി തറവാടിൻ്റെ മരുമകളായി നന്ദു കയറി വരും എന്നുള്ള പ്രവചനമാണിപ്പോൾ നമ്മുടെ ജലജ നടത്തിയിരിക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ജാനു പറഞ്ഞു, മോൾ അവൾ പറഞ്ഞു ഒന്നും കാര്യമാക്കണ്ട കേട്ടോ, അവളുടെ സ്വഭാവം അറിയാവുന്നതല്ലേന്ന്. എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല ആൻറ്റി, ആരെന്ത് പറഞ്ഞാലും ഞാനൊന്നും മൈൻഡ് ചെയ്യാറില്ല എന്നും പറഞ്ഞു നമ്മുടെ നന്ദു അന്നേരം. അങ്ങനെ ഇവർ ഈ ഒരു കാര്യവും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ദേ നമ്മുടെ നയനി അങ്ങോട്ടേക്ക് വന്നു. അതേ ചേച്ചി വന്നല്ലോ. ആ ചേച്ചി, അല്ല മോളെ നീ എന്ത് ഈ സമയത്ത് ഇവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ ദേ അമ്മ തന്നു വിട്ടതാ ഇത് നിങ്ങൾക്ക് തരാൻ പറഞ്ഞു. എന്തിയേ നവ്യേച്ചി എന്തിയെന്ന് ചോദിച്ചു. നവ്യ അവിടെ അപ്പുറത്തെങ്ങാണ്ടുണ്ട്. അവളെങ്ങനെയുണ്ട് ചേച്ചി, ഇവിടെ വല്ല പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ? അവളെ കൊണ്ട് ഒരു രക്ഷയില്ല മോളെ, എനിക്കറിയില്ല ഇതൊക്കെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന്, അവൾ ആകെ പ്രശ്നത്തിലാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നയന ഇങ്ങനെ നന്ദുവിനോട് കഥകളൊക്കെ പറയാം. അപ്പോഴേക്കും ദേ നവ്യ ഇത് കണ്ടുവന്നു. ഓ, രണ്ട് പേരും കൂടെ അടയും ചക്കരയായിട്ട് എൻ്റെ കുറ്റം പറയുമായിരിക്കുമല്ലേ എന്നും ചോദിച്ചു. നീ കുറ്റങ്ങൾ മാത്രമല്ലേ കാണിക്കാറുള്ളൂ, അപ്പം പിന്നെ കുറ്റങ്ങളല്ലാതെ നല്ലത് വല്ലതും പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു നന്ദു. ഇങ്ങനെ ഇവർ ഈ ഒരു രീതിയിൽ ഇങ്ങനെ സംസാരിച്ചു. അതെല്ലാം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പോൾ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ കടയിലെ കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ഇതൊക്കെ നന്ദുവിനോട് നയനയാണ് ചോദിക്കുന്നത്. നവ്യയ്ക്ക് ഇതൊന്നും അറിയേണ്ട കാര്യമില്ല. നവ്യ വീട്ടിലെ ആരെ പറ്റിയും ഒന്നും അന്വേഷിക്കുന്നുമില്ല, ചോദിക്കുന്നുമില്ല, ഒന്നുമില്ല. അപ്പോൾ ഈ കൊണ്ടുവന്നത് എന്താണെന്ന് അറിയാനായിട്ടുള്ള ആ ഒരു ഇതിലാണ് നമ്മുടെ നവ്യ ഈ ആകാംക്ഷയോടെ നിൽക്കുന്നത്. എന്നിട്ട് ഇത് ഇങ്ങനെ കൂട് മേടിച്ച് നോക്കിയത് എന്താണെന്ന് ചോദിച്ച്. അപ്പോൾ അമ്മ തന്നു വിട്ടതാണെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നന്ദു കൊടുത്തു. ഓ, ഞാൻ ഗർഭിണിയായതുകൊണ്ട് അമ്മ തന്നു വിട്ടതായിരിക്കും അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ അതെടുത്തിങ്ങനെ നോക്കുവാണേ. അപ്പോഴേക്കും നമ്മുടെ നയന ഇങ്ങനെ ഒരു നോട്ടം അങ്ങ് നോക്കി. അങ്ങനെ ഇവളുടെ കള്ളത്തരം എന്തായാലും നയന നമ്മുടെ നന്ദുവിനോട് പറയും. അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നാളെ നയനയ്ക്ക് സഹായമായി വരേണ്ടത് നന്ദുവാണ്. അപ്പോൾ ആ ജലജ എന്ന് പറയുന്ന പുള്ളിക്കാരി എങ്ങനെ ഇവിടെ സഹിക്കുന്നു ചേച്ചി എന്ന് നേരത്തേക്ക് നന്ദു ചോദിച്ചു.
എന്ത് പറയാനാ മോളെ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് നയന ഇങ്ങനെ പറയുക. നിന്നോട് എന്തെങ്കിലും പറഞ്ഞെന്ന് ചോദിച്ചപ്പോൾ ആ വായി തോന്നിയാൽ വേണ്ടാതിനുമല്ലേ ആ പെണ്ണുമ്പിള്ള പറയുള്ളൂ, അതുപോലെ എന്നോടും പറഞ്ഞെന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുക അവർ. അങ്ങനെ ആ ഒരു സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നന്ദു ഇവിടുത്തെ മരുമകളായി വരുമോ എന്നുള്ളൊരു ഒരു ചിന്ത നമ്മുടെ ജാനുവിന്റെ മനസ്സിലും കയറി പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മുടെ കഥ വന്നിട്ടുള്ളത്. എല്ലാവരും കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.